പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മൂന്ന് വന്ദേ ഭാരത് ട്രെയിനുകൾ ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. മീററ്റ് ലഖ്നൌ, ചെന്നൈ എഗ്മോർ നാഗർകോവിൽ, മധുര ബംഗളൂരു എന്നീ മൂന്ന് റൂട്ടുകളിലാണ് പുതിയ വന്ദേ ഭാരത് സർവീസുകൾ. പുതിയ സർവീസുകളുടെ ഉദ്ഘാടനത്തിനായി മൂന്ന് സ്റ്റേഷനുകളിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. ഉച്ചയ്ക്ക് 12.30-നാണ് പ്രധാനമന്ത്രി ഓൺലൈനായി സർവീസുകൾ ഫ്ളാഗ് ഓഫ് ചെയ്യുക. മീററ്റ് ലഖ്നൌ വന്ദേ ഭാരത് ഈ റൂട്ടിലെ നിലവിലെ വേഗമേറിയ ട്രെയിനിനെ അപേക്ഷിച്ച് ഒരു മണിക്കൂറോളം സമയം ലാഭിക്കും. ചെന്നൈ എഗ്മോർ നാഗർകോവിൽ വന്ദേ ഭാരത് 2 മണിക്കൂറും മധുര ബംഗളൂരു വന്ദേ ഭാരത് ഒന്നര മണിക്കൂറും യാത്രാസമയം കുറയ്ക്കും. അത്യാധുനിക സൌകര്യങ്ങളോടെയാണ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിത്തുടങ്ങുന്നത്. ഉത്തർപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ കണക്ടിവിറ്റിയും വിനോദസഞ്ചാരവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ പുതിയ വന്ദേ ഭാരത് സർവീസുകൾ വലിയ പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തുന്നത്.